ഓണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ആഘോഷമാക്കാൻ LATHA TEXTILES variety of കളക്ഷൻസുമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അതിൽ തന്നെ ട്രഡീഷണൽ കേരള സാരിയിൽ ഒരു യുണീക്ക് കളക്ഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പ്യുവർ കേരള കോട്ടൺ ഫാബ്രിക്കിൽ നമ്മുടെ ബുട്ടാസിന്റെയും അതുപോലെ തന്നെ ഗോൾഡൻ ലൈൻസിന്റെയും ഒരു അടിപൊളി കോമ്പിനേഷൻ വന്നിരിക്കുന്ന സാരിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് നമ്മുടെ ട്രഡീഷണൽ കേരള കോട്ടണിൽ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ സെറി ബുട്ടാസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ ലൈൻസും വന്നിട്ടുണ്ട്. ഒരു അടിപൊളി പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നമ്മുടെ two side golden zari border വന്നിട്ടുണ്ട്. ഈ ഒരു ലൈന് നമ്മുടെ ബോർഡറിലേക്കും കൂടെ വന്നിട്ടുണ്ട്. ആ ഒരു അടിപൊളി പാറ്റേൺ ആണ്. അതുപോലെ ഇതാണ് താഴത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ആ മുന്താണിയിലാണെങ്കിലും നമുക്ക് ഗോൾഡൻ സെറി ബോർഡർ വന്നിരിക്കുന്നു. ആ ബോർഡറിലാണെങ്കിലും നമുക്ക് ചെറിയൊരു വീവിങ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താഴെ ഇങ്ങനെ മുന്താണിയുടെ താഴെ ഇങ്ങനെ ഗോൾഡൻ ടാസൽസ് ഒക്കെ വെച്ചാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് നമ്മുടെ സാരിയുടെ സെയിം പാറ്റേണിലാണ്. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കേരള കോട്ടണിൽ ഒരു യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാനും അതുപോലെ ക്യാരി ചെയ്തുകൊണ്ട് പോകാനാണെങ്കിലും എളുപ്പമാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് one five four nine ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.